പോയി അവിടെ ഈ നിരാഹാര സമര വേദിയിൽ പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ മാധ്യമങ്ങളെ കാണുന്നുണ്ട് തത്സമയം നിങ്ങളോടൊപ്പം എത്തും എന്ന് പറഞ്ഞിരുന്നു അതുകൊണ്ടാണ് ഞങ്ങൾ അന്ന് വന്ന ജനപ്രതിനിധികൾ എല്ലാവരും ഇന്ന് ഈ മൂനമ്പം സന്ദർശിച്ചത് ഇവിടെ ഒരു പ്രധാനപ്പെട്ട വിഷയം എന്നുള്ളത് ഇനി ഞാൻ വാർത്തകൾ കണ്ടു അതായത് ഇവരുടെ റവന്യൂ നികുതി സ്വീകരിക്കാൻ വേണ്ടിട്ടുള്ള തീരുമാനം എടുക്കുമെന്ന് അത് കോടതി കൊടുക്കുന്ന കോടതി സ്റ്റേ ചെയ്തിരിക്കാണ് ഡിവിഷൻ ബെഞ്ച് അപ്പൊ അതിന്റെ അർത്ഥം ഇത്ര നാളായിട്ട് കൊടുത്തിട്ടില്ല എന്നാണ് കോടതിയിൽ ഒന്നാമത്തെ കരുതി സർക്കാരിന്റെ നിലപാട് ഇതുവരെ കോടതിയിൽ ഇവരുടെ നികുതി സ്വീകരിക്കാം എന്ന് ഇതുവരെ കൊടുത്തിട്ടില്ല രണ്ടാമത് അത് ഏത് ഉത്തരവാണ് ചെയ്തത് ഇത് ഇവരുടെ നികുതി സ്വീകരിക്കാം എന്ന് പറഞ്ഞ് ഗവൺമെന്റ് ഒരു ഉത്തരവ് ഇറക്കിയിരുന്നു ആ ഉത്തരവിൽ ചില അടിസ്ഥാനപരമായ തെറ്റുകൾ ഉണ്ട് രണ്ടുത്തരവുകൾ ഗവൺമെന്റ് ഇറക്കിയിട്ടുണ്ട് ഈ രണ്ട് ഉത്തരവുകളിലും അടിസ്ഥാനപരമായ ചില തെറ്റ് വേണം കോടതിയിൽ കൊടുക്കാൻ വേണ്ടി മനസിലായില്ല അപ്പൊ ഇത് വകഫ്ഭൂമി ആണെങ്കിലും ഇത് നികുതി സ്വീകരിക്കാന്ന് പറഞ്ഞിരിക്കുന്നു അപ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞ വരെ കോടതി പറഞ്ഞത് വകഫ്ഭൂമി ആണെങ്കിൽ നികുതി സ്വീകരിക്കാൻ പറ്റില്ല കാര്യം മനസ്സിലായില്ല അപ്പൊ അത് ആ തെറ്റുകൂടി തിരുത്തിയിട്ട് കൊടുത്താൽ മാത്രമാണ് ഇവരുടെ നീതി നികുതി സ്വീകരിക്കാൻ പറ്റുന്നു ഇത് കാബഡി ആണോ സർക്കാരിൻ്റെ കാബഡിയാണ് ഇതുവരെ കൊടുത്തില്ല ഇത്രയും നാളായിട്ട് ഇവര് സമരം എഴുപത്തിനാലാമത്തെ ദിവസം ഇതുവരെ ഗവൺമെന്റ് അഫിഡവിറ്റ് കൊടുത്തിട്ടില്ല കൊടുക്കാൻ പോകുന്ന ഒന്ന് രണ്ട് അടിസ്ഥാനപരമായി ആദ്യ സർക്കാർ ഇറക്കിയ രണ്ട് ഉത്തരവിലെയും ചില തെറ്റുകളുണ്ട് ആ തെറ്റ് പരിഹരിച്ചിട്ട് വേണം ഇത് കൊടുക്കാൻ അല്ല ആ ഉത്തരവ് നിലനിൽക്കുമ്പോൾ ഇവർക്കത് ദോഷം ചെയ്യാനുള്ള സാധ്യതയുണ്ട് അതുകൊണ്ടാണ് ഡിവിഷൻ ബെഞ്ചിൻ്റെ ഉത്തരവ് അങ്ങനെ വരാൻ കാര്യം സർക്കാർ ഇറക്കിയ ഉത്തരവിൻ്റെ അപാകതകളാണ് ഡിവിഷൻ ബെഞ്ചിത് സ്റ്റേ ചെയ്യാൻ കാര്യം അല്ല അവർ ആ ആ തെറ്റുകൂടി ആ രണ്ട് ഉത്തരവുകളിലെ തെറ്റുകൂടി പരിഹരിച്ചിട്ട് അഫഡവീറ്റ് കൊടുത്ത കോടതിയുടെ ഭാഗത്തു നിന്ന് അനുകൂലമായ നിലപാടുണ്ടാവുകയും ചെയ്യും ഇവരുടെ പ്രശ്നത്തിന് ഒരു താൽക്കാലിക പരിഹാരം നമ്മൾ ആവശ്യപ്പെടുന്നത് താൽക്കാലികമായി പെർമനന്റ് പെർമനന്റ് ടൈറ്റിലാണ് അതായത് അവർക്ക് ഇനി യാതൊരു കാലത്തും തലമുറകൾ മാറി വന്നാലും ഒരു തർക്കവും ഉണ്ടാകാത്ത തരത്തിലുള്ള കുടുംബത്തെ ഭൂ ഉടമകൾ നടത്തുന്ന പട്ടിണി സമര വേദിയിൽ എത്തിയതിനു ശേഷമാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീഷിനും ഒപ്പം കോൺഗ്രസ് നേതാക്കളും മാധ്യമങ്ങളെ കാണുന്നത്